വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ തീരുമാനമെടുക്കരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് സ്റ്റഡി പർപ്പസിന് മാത്രം ഉപയോഗിക്കുക, എഡ്യൂക്കേഷൻ പർപ്പസിന് മാത്രം ഉപയോഗിക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ റെക്കോർഡ് ഹൈ തൊട്ട ശേഷം സ്വർണ്ണവില ഇപ്പോൾ ചെറിയ രീതിയിൽ താഴേക്ക് വന്നിട്ടുണ്ട്. ഒരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിംഗ് എന്നതിനെ പറയാനായിട്ടുള്ളൂ, അല്ലാതെ പുൾ ബാക്ക് ഒന്നും പറയാൻ വയ്യ. ഒരു സമയം നോക്കിയപ്പോൾ ഗോൾഡ് നല്ല താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. മൂവായിരത്തി ഇരുപത്തഞ്ച് യു എസ് ഡോളർ വരെയൊക്കെ ഗോൾഡ് താഴേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഗോൾഡ് കുറേയൊക്കെ കര കയറി വന്നിട്ടുണ്ട്. ഫെഡറലിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ അവരുടെ പോളിസി ഇനിയും സ്വർണ്ണവിലയെ എന്താക്കാനാണ് സാധ്യത, ഉയർത്താനാണ് സാധ്യത. കാരണം റേറ്റ് എന്താണ് റേറ്റ് റേറ്റിൽ ചേഞ്ച് വരുത്താതെയും ഈ വർഷം ഇനി രണ്ട് റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ള ഒരു സൂചനയാണ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് മിഡിൽ ഈസ്റ്റിലായാലും അതേപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധവും ഇപ്പോൾ അവസാനിച്ചിട്ടില്ല. തൊണ്ണൂറിലോളം ആളുകൾ പ്രഭാതം ആയി ഈ സമയമായപ്പോഴേക്ക് ഗാസയിൽ പോയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ആക്രമണം ഒരുപാട് നിരപരാധികളെയാണ് അവിടെ എന്താണ് കൊന്നൊടുക്കുന്നത്. അത്രമാത്രം വലിയൊരു പ്രശ്നത്തിലാണ് അവിടെ ഉള്ളത്. ഗോൾഡ് ഇനിയും മൂവായിരത്തി ഒരുന്നൂറ് യു എസ് ഡോളറൊക്കെ ഗോൾഡ് കടക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു വർഷം തന്നെ ഗോൾഡ് പതിനാറ് പ്രാവശ്യമാണ് ന്യൂ റെക്കോർഡ് ഹൈ തൊട്ടത്. അതിൽ നാല് പ്രാവശ്യം മൂവായിരത്തിൻ്റെ മുകളിലുള്ള റെക്കോർഡ് ഹൈയും കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. എന്തായാലും ഗോൾഡ് ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ ഗോൾഡ് ഇടിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ. രാവിലെ ഇന്ന് കേരളത്തിൽ കൂടിയിട്ടുണ്ടായിരുന്നു, അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപതായി മാറിയിട്ടുണ്ട്. ഗ്രാമിനാണെങ്കിൽ എട്ടായിരത്തി മുന്നൂറ്റി പത്തും. അപ്പോൾ പവന് നാളെ സ്വർണ്ണവില ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വർണ്ണവില ഇപ്പോഴുള്ള പുതിയ സംഭവവികാസങ്ങളുടെ ഫലത്തിൽ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത.